Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.
Muvattupuzha urban ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ബാങ്കിൽ അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. ബാങ്ക് ചെയർമാൻ എ എ അൻഷാദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
Muvattupuzha അർബൻ സഹകരണ ബാങ്ക് പ്രതിഭാ സംഗമം സംഘടിപ്പിച്ചു. ബാങ്കിലെ അംഗങ്ങളുടെ മക്കളിൽ 2025-ലെ SSLC, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയ കുട്ടികളെയും യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ റാങ്ക് നേടിയ കുട്ടികളെയും ആദരിച്ചു. ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് എ എ അൻഷാദ് യോഗം ഉദ്ഘാടനം ചെയ്തു.
Anusree K T. Gopika Prince. Gopika Prince.
മൂവാറ്റുപുഴയിലും പ്രത്യേകിച്ച് നമ്മുടെ ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ ആകമാനം ജനമനസ്സുകളിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു സ്ഥാപനമാണ് നമ്മുടെ ബാങ്ക്. നാൾക്ക് നാൾ അഭിവൃദ്ധിയുടെ ഓരോ പടവുകൾ കയറുമ്പോഴും വിശ്വാസ്യത കൊണ്ടും ഇടപെടലിലെ വ്യത്യസ്തത കൊണ്ടും ഓരോ അംഗങ്ങൾക്കും ഇടപാടുകാർക്കും സ്വീകാര്യമായിട്ടുള്ള ഒരു സ്ഥാപനം കൂടിയാണ് muvattupuzha അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കഴിഞ്ഞ കാലയളവിൽ നിരവധിയാർന്ന പ്രവർത്തനങ്ങൾ നാം സംഘടിപ്പിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ബാങ്കിൻ്റെ അംഗങ്ങളായിട്ടുള്ളവരുടെ മക്കൾ ഉന്നത വിജയം കരസ്ഥമാക്കുമ്പോൾ അവരെ ആദരിക്കാൻ കൂടിയുള്ള ഒരു സദസ്സ് നാം സംഘടിപ്പിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായാണ് ഈ വർഷം 2025 വർഷം ഉന്നത വിജയികളായിട്ടുള്ള SSLC, +2 വിജയികളായിട്ടുള്ളവരെയും അതുപോലെ സർവകലാശാലകളിൽ റാങ്ക് നേടിയിട്ടുള്ളവരെയും ആദരിക്കണമെന്ന് നമ്മുടെ തീരുമാനം ഇന്നിവിടെ നടപ്പാക്കപ്പെടുന്നു.
40 കുട്ടികൾക്കാണ് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകിയത്. ബാങ്ക് വൈസ് ചെയർമാൻ പി വി ജോയ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് ഷാജു ജോസഫ്, ഭരണസമിതി അംഗം ഷാലി ജെയിൻ, Board of Management Chairman V M Sunil, General Manager in charge M T Rajeev, ഭരണസമിതി അംഗങ്ങളായ C M Vasu, Raju Thomas, T Sivadas, T S Jaya, professor K Hema എന്നിവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.